നമസ്കാരം. തിരിച്ച് നമസ്കാരമില്ലേ? ഊണൊക്കെ കഴിഞ്ഞ ഉറക്കമൊക്കെ കഴിഞ്ഞ? ഞാൻ ഉറങ്ങിയിട്ടേ ഇല്ല. ഈ കാലത്ത്, ഇന്നലെ കാലത്ത് 4 മണിക്ക് തുടങ്ങിയ യാത്രയാണ്. ഇന്ന് ഇപ്പൊ കാലത്ത് കൊച്ചിയിൽ വന്നിറങ്ങി അവിടുത്തെ പെട്രോളിയം കമ്പനികളുടെ പരിപാടി കഴിഞ്ഞാണ് മണലൂരും ഏങ്ങണ്ടിയൂരുമുള്ള പരിപാടിയും കഴിഞ്ഞ് ഊണ് കഴിച്ചിട്ട് ഇങ്ങോട്ട് വരികയാണ്. നന്ദി പറയാൻ വേണ്ടി മാത്രം വന്നതാണ് ഈ വരവ്. നന്ദി അങ്ങനെ പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ല. നന്ദി ഏൽപ്പിച്ച 5 വർഷം കൊണ്ട് പ്രവർത്തനങ്ങളിലൂടെയാണ് പ്രകടമാക്കേണ്ടത്. അതിനുവേണ്ടിയുള്ള ശ്രമം തുടങ്ങിയിട്ടില്ല, തുടങ്ങും എന്ന് മാത്രമാണ് ഇവിടെ നിന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത് ഓരോ മണ്ഡലത്തിൻ്റെയും പ്രസിഡന്റിനെയും അദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുന്ന പ്രാപ്തിയുള്ള ആൾക്കാരും ഓരോ മണ്ഡലത്തിൻ്റെയും വിഷയങ്ങൾ ജില്ലാ അധ്യക്ഷനെ അറിയിച്ച് നടക്കുന്ന കാര്യങ്ങൾ മാത്രം എൻ്റെ ഓഫീസിൽ എത്തിച്ചാൽ സാങ്കേതികമായി നടക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധനാണ് എന്നാദ്യം തന്നെ ഞാൻ അറിയിക്കുക. ഈ മന്ത്രി പണി ഏൽപ്പിച്ചത് ശരിക്കു പറഞ്ഞാൽ ഒരു വലിയ ഭാരം തന്നെയാണ്. അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് തന്നെ. ഞാൻ മണ്ഡലത്തിൽ മാസത്തിൽ ഒരു 5 ദിവസം നിൽക്കേണ്ടത് ഇപ്പൊ 1-ഓ 2-ഓ ദിവസമായിട്ട് ചുരുങ്ങിപ്പോയി. അത്തരത്തിൽ ഞെരുക്കമാണ്. അത് അണികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും, മറ്റു പലർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഏതായാലും അവരെ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ മുതിരേണ്ടതില്ല. ഒരു MP-യുടെ ജോലി എന്താണെന്നുള്ളത് മണ്ഡലത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജോലികൾ കൃത്യമായി നടക്കണം. അതിന് കഴിവുള്ള ആൾക്കാരെ എല്ലാം നിയോഗിച്ച് കേരളത്തിലെ 14 ജില്ലകളെ 4ആയി തിരിച്ച് പാർട്ടിയുടെ തന്നെ പ്രവർത്തകര് ഓഫീസിലിരുന്ന് ഡൽഹിയുമായി ബന്ധപ്പെടാനുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് അവരായിരിക്കും ഇത് 4 സോണുകളായി തിരിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാങ്കേതികമായി നടക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് എത്തിക്കുന്നത്. അതെല്ലാം ആ വഴിക്ക് പോയിക്കോളും. എനിക്കിന്ന് നന്ദി സൂചകമായി പറയാനുള്ളത്, ഈ വിജയത്തിന്റെ ഒരു വലിപ്പം ഒന്ന് ജയിച്ചു, ഒരു മണ്ഡലം 20-ൽ നിന്നൊരു മണ്ഡലം നേടി എന്ന് പറയുന്ന വലിയ ഖ്യാതി, അതിന്റെ ഉത്തരവാദിത്വമാണ് എനിക്ക് ഇങ്ങോട്ട്. അതിന്റെ ഖ്യാതി എന്ന് പറയുന്നത് മലയാളികൾ എല്ലാവരും ആഘോഷിച്ചു. പക്ഷേ ഈ ഖ്യാതിയും പേറി ഞാൻ ഡൽഹിയിൽ ചെന്നപ്പോഴാണ് ഈ വിജയത്തിന്റെ മഹത്വത്തിന്റെ ആഴം, അതിന്റെ വലിപ്പം ഞാൻ മനസ്സിലാക്കുന്നത്. ദേശീയമായി തന്നെ വലിയ ഒരു അംഗീകാരം നേടിയെടുക്കുന്ന ഒരു വലിയ സ്ഥാനത്തേക്കാണ് തൃശ്ശൂരുകാർ മലയാളികൾക്ക് വേണ്ടി മാത്രമായി എന്നെ തെരഞ്ഞെടുത്തത് എന്ന് പറയുന്ന ബൃഹത്തായ ഒരു വലിപ്പത്തിലാണ് ഇതെത്തി നിൽക്കുന്നത്. ഇപ്പോഴും ആ ഒരു ആനന്ദം മിനിഞ്ഞാന്നും കൂടി പ്രധാനമന്ത്രി പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞ വാക്കുകൾ, ഇത് കേരളമാണ്, ഇത് കേരളമാണ്, ഞങ്ങളിവിടെ തീരുമാനിക്കും, കേരളത്തിൽ ഇത് നടക്കില്ല എന്ന് പറഞ്ഞിടത്തുനിന്ന് കേരളത്തിൽ ഒരുത്തൻ ഞാൻ ഞങ്ങളുടെ കൂട്ടത്തിൽ ഇവിടെ വന്നിരിപ്പുണ്ട്. അതാ വിജയത്തിന്റെ മഹത്വം, അതിന്റെ വലിപ്പമാണ് വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ പാർലമെന്റിലേക്ക് ചെല്ലുമ്പോ അവിടെ 29-ൽ 29 നേടിയ, 21-ൽ 21 നേടിയ ഒരുപാട്. എന്നാ പിന്നെ ഞാൻ നിർത്താം, നിങ്ങളെ വർത്താനം പറയാനാണെങ്കിൽ ഞാൻ നിർത്താം. ഈ അനുസരിപ്പിക്കുന്ന ആൾക്കാരൊന്ന് അടങ്ങി നിന്നാ മതി, അനുസരിക്കുന്നവർ തനിയെ അനുസരിച്ചോളും. ആരും അനുസരിപ്പിക്കാൻ പോകല്ലേ, അവർ പോയി ഇരുന്നോളും, നിങ്ങൾ ബഹളം ഉണ്ടാക്കാതെ. 21 സീറ്റുകളിൽ 21 നേടിയ ഒരു സംസ്ഥാനത്തിനില്ലാത്ത മഹത്വമാണ് 20-ൽ 1 നേടിച്ചെന്ന കേരളത്തിന് ദേശീയ ജനാധിപത്യ സഖ്യം ചാർത്തി നൽകുന്നത്. ബീഹാറിലും മറ്റുമൊക്കെ ഘടകകക്ഷികളുടെ നല്ല ഒരെണ്ണം അവിടെ എത്തിയിട്ടും അവര് പോലും ഉറ്റുനോക്കുന്നത് കേരളത്തിലെ ഈ വിജയമാണ്. കേരളം ലോകത്തിന്റെ ഭാരതമെന്ന ഭരണകൂടത്തിന്റെ തന്നെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും കേരളത്തിൽ വന്ന് പതിയുന്ന തരത്തിലാണ് തൃശ്ശൂരിലെ സമ്മതിദായകർ എന്നെയും ഞാൻ വഴി എൻ്റെ ഈ പ്രസ്ഥാനത്തെയും കൊണ്ടു അതിന് ഞാൻ എങ്ങനെയാണ് നന്ദി പറയേണ്ടത്? പറഞ്ഞാൽ തീരുന്ന നന്ദിയാണോ? അല്ല. ഇനി നിങ്ങളെല്ലാം വന്ന് ചിരിച്ച് കാണിച്ച് എല്ലാ മാസവും 2 ദിവസം വന്ന് നിങ്ങളുടെ എല്ലാം കേട്ടു കേട്ടു എന്ന് വരുത്തി എന്ന് പറയുന്നിടത്ത് തീരുന്നതാണോ ഈ നന്ദി? ഇല്ല. ഒരു മാനിഫെസ്റ്റോ എന്ന നിലയ്ക്ക് വാഗ്ദാനങ്ങളുടെ, തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുടെ ഒരു പട്ടിക തന്നതിനകത്ത് സാങ്കേതികവുമായും അല്ലെങ്കിൽ സാങ്കേതികത ഇല്ലാത്തതിന് നമുക്ക് സാങ്കേതികത സൃഷ്ടിച്ചെടുക്കാൻ കഴിയുന്നതുമായ വിഷയങ്ങളൊക്കെയുണ്ട്. അതിനുമെല്ലാം അപ്പുറം കഴിഞ്ഞ 1.5 വർഷമായിട്ട് SD coffee times എന്ന് പറയുന്ന പരിപാടിയിൽ ഞാൻ ഈ ഹാളിലും വന്നതാണ്, എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് നിങ്ങളുമായി രാഷ്ട്രീയ വേദിയിലിരുന്നല്ല എന്ന നിലയ്ക്ക് ചർച്ച ചെയ്തതായ ഒരുപാട് വിഷയങ്ങളുണ്ട്. അതിലൊക്കെ ആർക്കും ഇവിടെ വലിയ പാലം വേണം, 1 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് ഓടിയെത്തുന്ന ട്രെയിൻ വേണം, റോഡ് വേണം എന്നൊന്നും ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ഞങ്ങളുടെ കുടിനീരൊന്ന് വീട്ടിലേക്ക് എത്തിച്ചു തരണം എന്നാവശ്യപ്പെട്ടവരാണ് ഒരു 60% പേർ. അപ്പൊ മനുഷ്യന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിലെ സുഗമതകൾ, അത് പ്രവർത്തന പ്രാപ്തിയില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ രാഹിത്യം കൊണ്ടോ നടക്കാതെ പോയതിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾ ഓരോ തവണയും നഷ്ടപ്പെടുത്തിയ 5-5 വർഷങ്ങൾ എന്ന് പറയുന്നതാണ് എൻ്റെ മുമ്പിലുള്ള പാഠപുസ്തകം. അതിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ രീതിയിൽ തന്നെ നിങ്ങൾ എനിക്ക് വലിയ അനുഗ്രഹമായി തന്ന ഈ അലങ്കാരം അത് നിങ്ങളുടെ ജീവിതത്തിലെ തിളക്കത്തിലേക്ക് ഞാൻ കൊണ്ടുവരുമെന്ന് അന്ന് പറഞ്ഞെങ്കിൽ അതിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഇടത്തട്ട് അടിസ്ഥാന വർഗങ്ങളുടെ ജീവിതത്തിലെ സൗഖ്യങ്ങൾക്ക് ഒരു മാറ്റുരപ്പിൽ ഇതിന് മൂല്യമുണ്ടെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ഉയർവ് അല്ലെങ്കിൽ ഉയർപ്പ് ഇത് സംഭവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി വർത്തിക്കും, അതിൽ നിന്ന് പിന്നോട്ടില്ല. ആ ചിന്തയിലും ആ ചിന്തയിലൂടെ ഊന്നിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും പിന്നോട്ടില്ല എന്ന് മാത്രമാണ് നന്ദി പറയുന്നതിന് പകരം ഈ വേദിയിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് വീണ്ടും ഉറപ്പു തരുന്നു. എല്ലാവരും എല്ലാ മാസവും ഒരു ദിവസം മണ്ഡലം പ്രസിഡന്റിനെ കണ്ട് നടക്കാവുന്നതോ നടക്കാൻ പറ്റാത്തതോ ആയ കാര്യം അത് നിങ്ങൾക്കറിയില്ലല്ലോ. നിങ്ങൾക്ക് മണ്ഡലം പ്രസിഡന്റുമാരെയും അദ്ദേഹം നിയോഗിക്കുന്നവരെയും രേഖാമൂലം അറിയിച്ച് അത് തൊട്ടടുത്ത മണ്ഡലം പ്രസിഡന്റുമാർക്ക് പോയി സംസാരിക്കാൻ പറ്റുന്ന നിമിഷം ജില്ലാ അധ്യക്ഷനെ കണ്ട് അവിടെ നിയോഗിച്ചിട്ടുള്ള ഈ കേരളം എന്ന 4 സോണുകളിലെ ഭാരവാഹികൾ അതെടുത്ത് വിവിധങ്ങളായ വകുപ്പുകളിലേക്ക്, എൻ്റെ വകുപ്പിലേക്കുള്ളത് എൻ്റെ അടുത്ത്, ബാക്കി മറ്റ് മന്ത്രിമാരുടെ എല്ലാം വകുപ്പുകളിലേക്കുള്ളത് അവരാണ് ട്രാക്ക് ചെയ്ത് അയക്കുന്നത്. അതിന് സെൻട്രൽ പൂളിൽ നിന്ന് വന്നിട്ടുള്ള ഉദ്യോഗസ്ഥർ എൻ്റെ കൂടെയുള്ളവർ അതിന് ആദ്യകാലത്ത് അവർക്ക് വേണ്ടുന്ന ശിക്ഷണ നടപടികളും അവരെ പഠിപ്പിച്ച് ഇതിൽ ഇനി വരുന്ന ഒരുപാട് 5 വർഷങ്ങൾ ഇവരതൊക്കെ ചെയ്യേണ്ട ആൾക്കാരാണല്ലേ. ഞാനൊക്കെ പ്രായത്തിന്റെ ഒരു കര എത്തിയ ആളാണ്. അപ്പൊ ഇനി 30 വയസ്സ് 35 വയസ്സുള്ള ആൾക്കാരെല്ലാം ഉയർന്നു വന്നാൽ മാത്രമേ ദേശീയതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ഏക ഭാരതീയ പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിക്ക് നമുക്ക് പുതുജീവനോടെ ജനസേവനത്തിന് മുന്നോട്ടിറങ്ങുന്ന പുതിയ പുതിയ നിരകളെ നമുക്ക് സമ്മാനിക്കാൻ സാധിക്കും. ഇതൊന്നും വരുവാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾ, ബൈ ഇലക്ഷനുകളെയല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. എല്ലാവർക്കും അത് അവരുടെ നഷ്ടബന്ധ വസന്തം തിരിച്ചു പിടിക്കാനുള്ള ശ്രമം മാത്രമായി. നമുക്കതല്ല, നമുക്ക് ലഭിച്ച പുതു വസന്തം വിപുലീകരിക്കാനുള്ള അവസരമാണ് ബൈ ഇലക്ഷൻ. അതും സംഭവിക്കണം. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് ഒന്നുകൊണ്ട് നമുക്കൊന്ന് ആ ബാണം തൊടുത്തുവിടാൻ സാധിച്ചുവെങ്കിൽ, അത് പുഷ്പബാണമായിരുന്നെങ്കിൽ നമുക്കൊരു പൂവനം കേരളത്തിൽ വേണം. അതിനു വേണ്ടിയുള്ള പ്രവർത്തനം എല്ലാവരും ആരംഭിക്കണം. അതിപ്പോ ഞാൻ പാർട്ടിക്കാരെ മാത്രമല്ല ആഹ്വാനം ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ജയിച്ചത് എന്ന് നമുക്ക് വിലയിരുത്താം, വിലയിരുത്തണം. എന്തുകൊണ്ടാണ് തോറ്റതെന്ന് മാത്രമേ അവരൊക്കെ അന്വേഷിക്കാവൂ. നമ്മൾ എന്തുകൊണ്ട് ജയിച്ചു എന്നുള്ളത് അവരന്വേഷിക്കേണ്ട, അവർക്ക് ഒരു ഉത്തരവും കിട്ടത്തില്ല. കാരണം കേരളത്തിലെ മുഴുവൻ ജനതയും അവരുടെ വ്യാകുലത, വേദന, അവരുടെ പ്രതികാരമാണ് ഈ 20-ൽ 1 എന്ന് പറയുന്ന വിജയത്തിലൂടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ വ്യാകുലതയും വേദനയ്ക്കും ആധാരമായ വിഷയങ്ങളൊക്കെ ശമിപ്പിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മളിതൊരു പുഷ്പവനമാക്കി തീർത്തേ മതിയാവൂ. അതിനുവേണ്ടി 2026-ലേക്ക്, അതിനു മുമ്പ് അത് സംഭവിക്കുമെങ്കിൽ വളരെ നല്ലത്. പക്ഷെ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കൃത്യമായ ജനാധിപത്യ മര്യാദകൾ അനുസരിച്ച് 26-ൽ അത് സംഭവിച്ചാൽ മതി. 25-ൽ അതിനു മുമ്പൊരു സെമി ഫൈനലുണ്ട്.
അതിലാണ് നമ്മുടെ വിജയത്തിന്റെ തുടക്കം നമ്മൾ കുറിക്കേണ്ടത്. ഈ ഒന്ന് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉത്തേജകം മാത്രമായി. ആ ഉത്തേജകം നിങ്ങൾക്ക് എന്ത് പരിസമാപ്തിയിലേക്ക് 26-ൽ എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഒരു സെമി ഫൈനൽ കപ്പ് നമ്മൾ തൂക്കാൻ പോകുന്നത് എന്ന് തെളിയിക്കുന്ന 2025-ലെ ലോക്കൽ ബോഡി ഇലക്ഷൻസ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്കുള്ള കരുത്ത് ഇപ്പൊ തുടങ്ങണം. ചിങ്ങമാസത്തോടെ വ്യക്തമായ ഒരു രൂപം നൽകണം, അതിലേക്ക് പ്രവർത്തിക്കണം. ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയം പ്രാപിക്കുക, ഭരണം പിടിച്ചെടുക്കുക എന്ന് പറയുന്ന ആവശ്യത്തെക്കാൾ, ആഗ്രഹത്തെക്കാൾ കേരള ജനതയ്ക്ക് മറ്റൊരു വഴിയൊരുങ്ങി, ആ വഴി നമ്മളാണ് എന്ന് അവർക്ക് ആത്മവിശ്വാസം പകരുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കണം. അതിനുവേണ്ടി എന്നും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് വീണ്ടും വെറും വാക്ക് പോലെ പറയാവുന്ന ഒരു വാക്ക് നന്ദി എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നില്ല. ഒരുപാട് സ്നേഹം, നമസ്കാരം.